വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പശുവിന്റെ പേരിലും അല്ലാതെയും മുസ്ലിങ്ങളെ സംഘപരിവാർ തല്ലിക്കൊല്ലുന്ന വാർത്തകൾ ഭൂരിഭാഗവും നാം കേട്ടത് ഉത്തരേന്ത്യയിൽ നിന്നാണ്. മുസ്ലിം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്ന സംഘപരിവാർ അനുകൂല നേതാക്കളിൽ ഭൂരിഭാഗവും ഉത്തരേന്ത്യയിൽ നിന്നുള്ളതാണ്. ഉത്തരേന്ത്യയിൽ നിന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങളും പ്രസ്താവനകളും നാം മാധ്യമങ്ങൾ വഴി കേൾക്കുന്നവരാണ്. എന്നാൽ വർഷങ്ങളോളമായി മുസ്ലിങ്ങളുടെ മതാചാരങ്ങൾ സംരക്ഷിക്കുന്ന ഹൈന്ദവ മതവിശ്വാസികളുള്ള ഒരു ഗ്രാമത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മുസ്ലിം പള്ളി തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ മുസ്ലിം പള്ളി സംരക്ഷിച്ചു നിലനിർത്തുന്ന ഹൈന്ദവരായ ഗ്രാമവാസികളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെയൊരു ഗ്രാമമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. ബീഹാറിലെ നളന്ദയിലുള്ള ബെൻ ബ്ലോക്കിലെ മാടി എന്ന ഗ്രാമത്തിലാണ് അവിടത്തെ ഹൈന്ദവ മതവിശ്വാസികൾ മുസ്ലിങ്ങളുടെ മതാചാരങ്ങൾ സംരക്ഷിക്കുന്നത്. ഒരൊറ്റ മുസ്ലിം കുടുംബം പോലും ഈ ഗ്രാമത്തിൽ താമസിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. പള്ളി വൃത്തിയാക്കുന്നത് അവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളാണ്. ആ പള്ളിയിൽ ഒരു നേരം പോലും തെറ്റിക്കാതെ 5 നേരവും കൃത്യമായി ബാങ്ക് വിളി ഉയരും. അതിനുള്ള സംവിധാനവും ഉണ്ടാക്കിയത് അവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികളാണ്. ഈ ഗ്രാമത്തിന്റെ കഥ തുടങ്ങുന്നത് 1981-ലാണ്. 1981-ൽ മാണ്ഡി ഗ്രാമത്തിൽ ഒരു കലാപം നടന്നു. കലാപത്തിന്റെ ഫലമായി ഗ്രാമത്തിൽ താമസിച്ചിരുന്ന മുസ്ലിം കുടുംബങ്ങളെല്ലാം പലായനം ചെയ്തു. 1981-ൽ തന്നെ മുഴുവൻ മുസ്ലിം കുടുംബങ്ങളും അവിടെ നിന്ന് മറ്റു ഗ്രാമങ്ങളിലേക്ക് പലായനം ചെയ്തിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ ഈ ഗ്രാമത്തിൽ വലിയ രീതിയിൽ വെള്ളപ്പൊക്കവും പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടായി. ഇത്തരത്തിൽ വെള്ളപ്പൊക്കമുണ്ടാവുകയും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുകയും ചെയ്തതോടെ ആ ഗ്രാമത്തിലെ ജനങ്ങൾ അഭയം തേടിപ്പോയത് ഗ്രാമത്തിലെ മുസ്ലിം പള്ളിയിലായിരുന്നു. ആ ഗ്രാമത്തിലെ മുസ്ലിം കുടുംബങ്ങളെല്ലാം പലായനം ചെയ്തതോടെ ആരാധന നടത്താൻ ആളില്ലാതായ ആ പള്ളി പിന്നീട് ആ ഗ്രാമീണർക്ക് വെള്ളപ്പൊക്ക സമയത്തും പ്രകൃതി ദുരന്ത സമയത്തും ഒരു അഭയകേന്ദ്രമായി മാറി. ഇത്തരത്തിൽ തങ്ങൾക്ക് അഭയം നൽകുന്ന മുസ്ലിം പള്ളിയെ സംരക്ഷിക്കാൻ അവിടത്തെ ഹൈന്ദവ മതവിശ്വാസികൾ തീരുമാനിച്ചു. അങ്ങനെ ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ളവർ ഈ മുസ്ലിം പള്ളി വൃത്തിയാക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. കൂടാതെ 5 നേരവും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഈ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി ഉയരുന്ന സംവിധാനവും അവിടുത്തെ ഹൈന്ദവർ ഒരുക്കി. വെള്ളപ്പൊക്കത്തിൽ നിന്നും മറ്റ് പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും തങ്ങളെ സംരക്ഷിക്കുന്നതിൽ ഈ ആരാധനാലയത്തിന് വലിയ പങ്കുണ്ട് എന്നാണ് പ്രദേശവാസികൾ അവകാശപ്പെടുന്നത്. പള്ളിയുടെ സംരക്ഷണത്തിനായും മറ്റ് അറ്റകുറ്റപ്പണികൾക്കായും പണം കണ്ടെത്തുന്നതും ഗ്രാമത്തിലുള്ളവർ തന്നെയാണ്. കൂടാതെ ഈ ഗ്രാമത്തിൽ ആരെങ്കിലും വിവാഹം കഴിഞ്ഞാൽ ആ ദമ്പതികൾ ആദ്യം സന്ദർശിക്കുന്നത് ഈ പള്ളിയാണ്. കാരണം അവരുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ഒന്നാണ് ഈ മുസ്ലിം പള്ളി എന്നുള്ളത്.
പണ്ട് ആരോ നടത്തിയ കലാപത്തിന്റെ പേരിൽ അന്ന് വേരറ്റുപോയ മുസ്ലിം സൗഹാർദ്ദം വീണ്ടും കൂട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുകയാണ് മാണ്ഡി എന്ന ഗ്രാമത്തിലെ ഹൈന്ദവ സുഹൃത്തുക്കൾ. ഇപ്പോൾ ഈ മുസ്ലിം പള്ളിയിലേക്ക് പ്രാർത്ഥന നടത്താനും ഗ്രാമത്തിൽ പഴയതുപോലെ താമസിക്കാനും മുസ്ലിം കുടുംബങ്ങളെ ക്ഷണിക്കുകയാണ് ഈ ഗ്രാമീണർ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിലുള്ള മുസ്ലിം വിരുദ്ധ നീക്കങ്ങൾ നടക്കുമ്പോഴാണ് മുസ്ലിങ്ങളുടെ മതാചാരങ്ങൾ സംരക്ഷിക്കുകയും മുസ്ലിങ്ങളെ ഗ്രാമത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നത്. ഒരൊറ്റ മുസ്ലിം പോലും ഇല്ലാഞ്ഞിട്ട് കൂടിയും ആ മുസ്ലിം പള്ളി തകർക്കാൻ അവിടുത്തെ ഹൈന്ദവർ ശ്രമിച്ചിട്ടില്ല. മറിച്ച് പള്ളി തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ ആ പള്ളി സംരക്ഷിച്ച് അവർ ഈ രാജ്യത്തിന്റെ മതേതരത്തിന്റെ വലിയ മാതൃകകളായി മാറുകയായിരുന്നു. News desk, public Kerala.